നമസ്കാരം. ipl 2025 സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫ് കാണാതെ പുറത്തായി കഴിഞ്ഞു. രാജസ്ഥാൻ ഓപ്പണർമാരായ Vaibhav Suryavanshiയുടെയും യശസ്വി ജയ്സ്വാളിന്റെയും വിക്കറ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ രാജസ്ഥാന് നഷ്ടമായതുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് മുന്നോട്ട് വെച്ച ലക്ഷ്യത്തിന്റെ അടുത്തെത്താൻ പോലും രാജസ്ഥാൻ റോയൽസിന് സാധിച്ചതുമില്ല. തുടർച്ചയായി ഇത്തരത്തിൽ വിക്കറ്റ് നഷ്ടമാകൽ വന്നപ്പോൾ 4 ഓവറുകൾ ബാക്കി നിൽക്കെയാണ് രാജസ്ഥാൻ ഓൾ ഔട്ടായി മാറിയത്. ഇതോടെ ipl 2025 സീസണിൽ നിന്ന് രാജസ്ഥാൻ റോയൽസ് പുറത്താവുകയും ചെയ്തു. റോയൽസ് ആരാധകരും ടീമും ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചിരുന്നത് 35 പന്തിൽ സെഞ്ചുറി തികച്ച 14-കാരൻ Vaibhav Suryavanshiയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു റണ്ണ് പോലും നേടാനാകാതെ ഡക്കായി പവലിയനിലേക്ക് മടങ്ങാനായിരുന്നു വൈഭവിനെ കൊണ്ട് സാധിച്ചത്. അതേസമയം Vaibhav Suryavanshiയുടെ വിക്കറ്റിൽ അങ്ങേയറ്റം നിരാശരായ മറ്റൊരാളെയും രാജസ്ഥാൻ ഡഗ്ഔട്ടിൽ കാണാൻ സാധിക്കും. രാജസ്ഥാൻ റോയൽസ് പരിശീലകനായ രാഹുൽ ദ്രാവിഡാണത്. സർവ്വ റെക്കോർഡുകളും സ്വന്തമാക്കി വൈഭവ് സെഞ്ചുറി നേടിയപ്പോൾ വീൽ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കൈയടിച്ച രാഹുൽ ദ്രാവിഡിന് പ്ലേ ഓഫ് പ്രതീക്ഷ നൽകിയ താരമാണ് ഡക്കായി പവലിയനിലേക്ക് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ വൈഭവിൻ്റെ വിക്കറ്റ് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ദ്രാവിഡിനെയാണ് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. പലപ്പോഴും ഡഗൌട്ടിൽ പുസ്തകത്തിൽ എഴുതിക്കൊണ്ടിരുന്ന rahuldravid വൈഭവിൻ്റെ പുറത്താകലിന് ശേഷം അതേ പുസ്തകം നോക്കി ഒന്നും എഴുതാതെ നിരാശനായിരിക്കുന്നതും കാണാൻ സാധിക്കും. ഇതിനിടെയാണ് ആരാധകരും ആ രംഗം ഏറ്റെടുക്കാൻ തുടങ്ങിയത്. അതേസമയം rahuldravid എന്താണ് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതുന്നത് എന്ന ചോദ്യവും ഈ സീസണിൽ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. രസകരമായ പല പ്രതികരണങ്ങളും എല്ലാം ഇതിനോടൊപ്പം തന്നെ വരികയും ചെയ്തു. ഗുജറാത്തിനെതിരായ മത്സരത്തിലെ സെഞ്ചുറിക്ക് പിന്നാലെ ഒരാളെ പറഞ്ഞത് Vaibhav Suryavanshiയുടെ സ്കൂൾ ഹോംവർക്കാണ് rahuldravid എഴുതുന്നത് എന്നതായിരുന്നു. രസകരമായ ആ കമന്റ് എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. എന്നിപ്പോൾ രാഹുൽ ദ്രാവിഡിന് ഇനി സൂര്യവംശിയുടെ ഹോംവർക്ക് ചെയ്യേണ്ടതില്ല എന്ന തരത്തിലുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 2 വിക്കറ്റ് നഷ്ടത്തിൽ 217 റൺസ് സ്വന്തമാക്കുകയായിരുന്നു. ഈ ലക്ഷ്യം രാജസ്ഥാൻ റോയൽസിന് മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വൈഭവിൻ്റെയും ജയ്സ്വാളിൻ്റെയും വിക്കറ്റ് നഷ്ടമായതോടെ പ്രതീക്ഷ മങ്ങി. പിന്നീട് മൈതാനത്തിലെത്തിയ റോയൽസ് താരങ്ങൾക്കാർക്കും മികച്ച ഇന്നിങ്സ് ഏറ്റെടുക്കാൻ സാധിച്ചില്ല. 16.1 ഓവറിൽ ടീം ഓൾ ഔട്ട് ആവുകയായിരുന്നു. എന്തായാലും ഇവിടെ രാഹുൽ ദ്രാവിഡിനെ തന്നെയാണ് ഒരുപാട് പേരും ക്രൂശിക്കുന്നത്. രാഹുൽ ദ്രാവിഡിൻ്റെ തന്നിഷ്ടമാണ് ഇത്തരത്തിൽ റോയൽസിനെ നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്നും ആരാധകർ പറയുകയാണ്. സഞ്ജുവിൻ്റെ വാക്ക് കേൾക്കാതെയാണ് ജോസ് ബട്ട്ലർ അടക്കമുള്ള താരങ്ങളെ കൈവിട്ട് കളഞ്ഞത് രാജസ്ഥാൻ റോയൽസ്. പകരം നിലനിർത്തിയ റിയാൻ പരാഗും മറ്റു താരങ്ങളുമെല്ലാം തന്നെ ശരാശരിയിലും താഴെ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. മാത്രമല്ല, നായകനെന്ന നിലയിൽ നിന്ന് മാത്രമല്ല സഞ്ജുവിന് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിൽ ഒരു സ്വാധീനവുമില്ല എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളടക്കം കണ്ടു കഴിഞ്ഞു. റിയാൻ പരാഗിന് നൽകുന്ന അമിത സ്വാതന്ത്ര്യവും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതോടെ തന്നെ രാഹുൽ ദ്രാവിഡിൻ്റെ ഏകാധിപത്യ നിലപാട് അതുപോലെ തന്നെ റിയാൻ പരാഗിൻ്റെ അമിത സ്വാതന്ത്ര്യം, ഇതെല്ലാം തന്നെ രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്ന ഘടകങ്ങളായി മാറി എന്ന് തന്നെ പറയാം. ഇതെല്ലാം തന്നെ സഞ്ജുവിനെ മറ്റൊരു ടീമിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച ഇത്തവണ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണായി മാറിയിരിക്കുകയാണ്. പുതിയ സീസണിൽ വലിയ പൊളിച്ചെഴുത്തുകൾ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ വന്നാൽ രാജസ്ഥാന് വേണ്ടി ഇനി സഞ്ജു കളിക്കുമോ എന്ന ചോദ്യം പോലും ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. ഈ സീസണിൽ ഇത്തരത്തിൽ തഴയപ്പെട്ട സഞ്ജു ഇനി അടുത്ത സീസണിലും രാജസ്ഥാൻ ടീമിൽ തുടരുമോ എന്ന കാര്യം സംശയകരം തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം രാജസ്ഥാന്റെ ഭാവി പോരാട്ടങ്ങൾ എപ്രകാരമായിരിക്കും എന്ന്.